നമസ്കാരം. Kerala news sixty channel subscribe ചെയ്യാൻ മറക്കണ്ട. ബെല്ലൈക്കണിൽ ഒന്ന് ക്ലിക്ക് ചെയ്തിട്ടേക്ക് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും പതിവ് തന്നെ നിങ്ങളുടെ അഭിപ്രായം കമന്റ് ബോക്സിൽ രേഖപ്പെടുത്താനും മറന്നു പോകേണ്ട. വാർത്തയിലേക്ക്. സുരേഷ് ഗോപിയുടെ കാര്യം ഏറെക്കുറെയൊക്കെ തീരുമാനമായിട്ടുണ്ട്. ഈ വോട്ട് ക്രമക്കേടുമായി ബന്ധപ്പെട്ടുകൊണ്ട് മാധ്യമപ്രവർത്തകരൊക്കെ നടത്തിയ പല അന്വേഷണങ്ങളുടെയും ഒക്കെ റിപ്പോർട്ടുകൾ മാധ്യമങ്ങളിലൂടെ വന്നുകൊണ്ടിരിക്കുകയാണ്. വലിയ രീതിയിലുള്ള ക്രമക്കേടുകൾ നടന്നിട്ടുണ്ട്. സുരേഷ് ഗോപി ജയിച്ചത് ക്രമക്കേടുകൾ നടത്തിയാണ് എന്ന വളരെ ഗുരുതരമായിട്ടുള്ള ആരോപണങ്ങൾ ഉയർന്നു കേട്ടുകൊണ്ടിരിക്കുകയാണ്. ഇത്തരത്തിലുള്ള വളരെ ഗൗരവകരമായിട്ടുള്ള ആരോപണങ്ങൾ ഉയർന്നു വരുമ്പോഴും പല തെളിവുകൾ നിരത്തി മാധ്യമങ്ങളിൽ വാർത്ത വരുമ്പോഴും എവിടെയാണ് സുരേഷ് ഗോപി? സുരേഷ് ഗോപി ഒരു അക്ഷരം മിണ്ടാതെ മാളത്തിൽ കയറി ഒളിച്ചിരിക്കുകയാണ്. എന്തുകൊണ്ടാണ് സുരേഷ് ഗോപിക്ക് ഈ വിഷയങ്ങളിലൊക്കെ ഉത്തരമില്ലാത്തത്? ചർച്ച ചെയ്യപ്പെടേണ്ട ഒരു പ്രധാനപ്പെട്ട വിഷയം തന്നെയാണ്. ഇപ്പോ മാധ്യമങ്ങളിൽ വന്നിട്ടുള്ള ചില വാർത്തകൾ ഞാനത് വായിക്കാം. സുരേഷ് ഗോപിയുടെ അനുജനും ഇരട്ട വോട്ട്, സുഭാഷ് ഗോപിക്ക് വോട്ടുള്ളത് കൊല്ലത്തും തൃശ്ശൂരിലും. മറ്റൊരു മാധ്യമത്തിൽ വന്ന അന്വേഷണത്തിന്റെ റിപ്പോർട്ടാണ്. തൃശ്ശൂരിലെ വോട്ടുകൊള്ള, പൂങ്കുന്നത്തെ ഫ്ളാറ്റിൽ ഉടമയറിയാതെ ഒമ്പത് വ്യാജ വോട്ടുകൾ. അതുപോലെ തന്നെ മറ്റൊരു മാധ്യമത്തിൽ വന്നത് തൃശ്ശൂർ വോട്ടുകൊള്ള, വ്യാജ വോട്ടറായി പേര് ചേർത്തവരിൽ സുരേഷ് ഗോപിയുടെ ഡ്രൈവറും. പൂങ്കുന്നത്തെ ക്യാപിറ്റൽ വില്ലേജിലെ സി ഫോർ ഫ്ളാറ്റ് ഉടമ അറിയാതെയാണ് തിരുവനന്തപുരം സ്വദേശി എസ് അജയകുമാർ പേര് ചേർത്തത്. അതുപോലെ തന്നെ മറ്റൊരു മാധ്യമത്തിൽ വന്നത് വ്യാജ വോട്ടർ പട്ടികയിലുള്ള Haridasan Moothedath B J P പ്രാദേശിക നേതാവ്, ഹരിദാസനും കുടുംബവും ആലത്തൂരുകാർ. മറ്റൊരു മാധ്യമത്തിൽ വന്ന വാർത്ത ഇങ്ങനെ: വ്യാജ വോട്ടർമാരായ അഞ്ചു പേരെ കൂടി കണ്ടെത്തി. ആലത്തൂർ മണ്ഡലത്തിലെ ബൂത്ത് നമ്പർ നൂറ്റി അറുപത്തി അഞ്ചിലെ വോട്ടർമാർ ഹരിദാസൻ മൂത്തേടത്ത്, രേവതി മൂത്തേടത്ത്, മുഖിയമ്മ മൂത്തേടത്ത്, സൽജ മൂത്തേടത്ത്, മൃദുല വിജയ്, അഞ്ചു പേരും ബി ജെ പി പശ്ചാത്തലമുള്ളവർ. ഇങ്ങനെ പല രീതിയിലുള്ള പല തെളിവുകളുമൊക്കെ പുറത്തേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. സുരേഷ് ഗോപി മാത്രം ഈ ഒരു വിഷയത്തിൽ ഒരു അക്ഷരം മിണ്ടുന്നില്ല എന്നത് നമ്മൾ കാണേണ്ടതുണ്ട്. അതായത് ഇതിൽ യാതൊരു കഴമ്പുമില്ലെങ്കിൽ സുരേഷ് ഗോപി തന്നെ വന്ന് മാധ്യമങ്ങളുടെ മുമ്പിൽ വന്ന് ഇതിലൊരു വ്യക്തത വരുത്തുകയല്ലേ വേണ്ടത്. എന്നാൽ ഇത്രയും ദിവസമായിരിക്കുന്നു. രാഹുൽ ഗാന്ധി ഒരു വാർത്താ സമ്മേളനം നടത്തിയ ശേഷം എല്ലായിടങ്ങളിലും ഇത് വലിയ രീതിയിൽ തന്നെ ചർച്ചയാണ്. ഇതുമായി ബന്ധപ്പെട്ട അന്വേഷണങ്ങൾ മാധ്യമപ്രവർത്തകർ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അത് മുഴുവൻ സത്യമാണെന്ന് തെളിയുന്ന സാഹചര്യത്തിലേക്ക് മാറുന്ന കാഴ്ച നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ആ സാഹചര്യത്തിൽ സുരേഷ് ഗോപിയുടെ ശിങ്കിടികളായിട്ടുള്ള മുരളീധരനും സംഘവും ഒക്കെ വന്ന് ന്യായീകരിച്ച് വെളുപ്പിക്കാൻ വേണ്ടിയൊക്കെ പല ശ്രമങ്ങളും നടത്തുന്നുണ്ട്. പക്ഷേ നമ്മുടെ മാധ്യമങ്ങൾ വളരെ പ്രാധാന്യത്തോടെ ഈ വാർത്ത റിപ്പോർട്ട് ചെയ്യുന്നു എന്നുള്ളതാണ്. അതായത് പല നാഷണൽ മീഡിയാസും ഒക്കെ രാഹുൽ ഗാന്ധി നടത്തിയിട്ടുള്ള ആ ഒരു വെളിപ്പെടുത്തലുമായി ബന്ധപ്പെട്ട് ഇന്നലെ ആ തലസ്ഥാന നഗരിയിൽ നടത്തിയിട്ടുള്ള പ്രതിഷേധം പോലും റിപ്പോർട്ട് ചെയ്തിട്ടില്ല. പക്ഷേ ആ അവസരത്തിൽ നമ്മുടെ കേരളത്തിലെ മാധ്യമങ്ങൾ വളരെ പ്രാധാന്യത്തോടെ ഈ വാർത്ത റിപ്പോർട്ട് ചെയ്തു എന്നുള്ളത് വളരെ അഭിനന്ദനാർഹമാണെന്ന് തുടക്കം തന്നെ പറഞ്ഞു വെക്കട്ടെ. എന്തായാലും ഈ വിഷയത്തിൽ മന്ത്രി വി ശിവൻകുട്ടിയുടെ ഒരു പ്രതികരണം വന്നിട്ടുണ്ട് കേട്ടോ. ശിവൻകുട്ടി ഇങ്ങനെയാണ് പറയുന്നത്: തൃശൂരിൽ നടന്നത് ജനാധിപത്യ കശാപ്പ്. തൃശൂർ പാർലമെന്റ് തിരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് പുറത്തുവരുന്ന വാർത്തകൾ ഞെട്ടിക്കുന്നതാണ്. ബി ജെ പി ജനാധിപത്യത്തെ എത്ര നിസാരമായാണ് കണ്ടിരിക്കുന്നതെന്ന് ഈ സംഭവങ്ങൾ വ്യക്തമാക്കുന്നു. വീട്ടുടമസ്ഥർക്ക് പോലും അറിയാൻ കഴിയാത്ത രീതിയിൽ അവരുടെ മേൽവിലാസത്തിൽ വോട്ട് രേഖപ്പെടുത്തിയിരിക്കുന്നു എന്നത് ഗുരുതരമായ കുറ്റമാണ്. ഇത് നഗ്നമായ ജനാധിപത്യ കശാപ്പാണ്. ഇത്രയും വലിയ ജനാധിപത്യ വിരുദ്ധ പ്രവർത്തനങ്ങൾ നടത്തിയ സുരേഷ് ഗോപിക്ക് ഒരു നിമിഷം പോലും ലോക്സഭാ അംഗമായി തുടരാൻ അർഹതയില്ല.
അദ്ദേഹത്തിന് നാണവും മാനവും ഉണ്ടെങ്കിൽ ഉടൻ തന്നെ എം പി സ്ഥാനം രാജിവെച്ച് വോട്ടർമാരോട് മാപ്പ് പറയണം. കേന്ദ്രമന്ത്രിയായിട്ടും ഈ വിഷയത്തിൽ ഒരു വാക്ക് പോലും മിണ്ടാതെ സുരേഷ് ഗോപി ഒളിച്ചോടുകയാണ്. ഇത് അദ്ദേഹത്തിന്റെ ജാള്യത മറയ്ക്കാൻ വേണ്ടിയുള്ള ശ്രമമാണ്. തൃശൂരിൽ നടന്ന ഈ തട്ടിപ്പ് തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പുകളിലും ആവർത്തിക്കാൻ ബി ജെ പി ശ്രമിക്കുന്നു എന്ന ആശങ്കയും ഉയരുന്നുണ്ട്. തിരുവനന്തപുരം നഗരസഭ അടക്കമുള്ള ചില തദ്ദേശ ഭരണ സ്ഥാപനങ്ങളെ ലക്ഷ്യമിട്ട് ഇവർ സമാനമായ നീക്കങ്ങൾ നടത്താൻ സാധ്യതയുണ്ട്. ഓരോ വോട്ടറും ജാഗ്രത പാലിക്കേണ്ട സമയമാണിത്. നമ്മുടെ ജനാധിപത്യത്തെയും ജനവിധിയെയും സംരക്ഷിക്കാൻ നമ്മൾ ഒറ്റക്കെട്ടായി നിലകൊള്ളണം. ജനാധിപത്യം സംരക്ഷിക്കാൻ നാം പ്രതിജ്ഞാബദ്ധരാണ് എന്നാണ് മന്ത്രി വി ശിവൻകുട്ടി പറഞ്ഞിട്ടുള്ളത്. സത്യത്തിൽ സുരേഷ് ഗോപി രാജിവെക്കേണ്ട ഒരവസ്ഥയിലേക്കാണ് മാറിക്കൊണ്ടിരിക്കുന്നത്. കാരണം അയാൾക്ക് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഒരു പ്രതികരണവുമില്ല. ഈ വരുന്ന പുറത്തേക്ക് വരുന്ന വാർത്തകൾ, ആരോപണങ്ങൾ തെറ്റാണെന്ന് അദ്ദേഹത്തിന് പറയാൻ കഴിയുന്നില്ല. ആ സാഹചര്യത്തിൽ ഒരു കേന്ദ്രമന്ത്രിയായിട്ട് അല്ലെങ്കിൽ ഒരു എം പി ആയിട്ട് തുടരാനുള്ള യോഗ്യത സുരേഷ് ഗോപിക്കുണ്ടോ? ഇല്ല എന്ന് തന്നെയാണ് എന്റെ ഉത്തരം. മാത്രവുമല്ല, ഈ വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് വളരെ ഗൗരവത്തോടെ കാണേണ്ട ഒരു കാര്യം, ഇവർ രണ്ടായിരത്തി ഇരുപത്തിയാറിലെ നിയമസഭാ തിരഞ്ഞെടുപ്പിൽ കുറെ സീറ്റുകൾ പിടിക്കും, കേരളം പിടിക്കുമെന്ന് പറയുന്നുണ്ട്. അതുപോലെ തന്നെ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ഞങ്ങൾ പല വാർഡുകളും കോർപ്പറേഷനും മുനിസിപ്പാലിറ്റിയും ഒക്കെ പിടിക്കുമെന്ന് പറയുന്നുണ്ട്. എങ്ങനെ കരുതിയിരിക്കുക എന്നാണ് പറയാനുള്ളത്. ഒരുപക്ഷെ നിങ്ങളുടെ പേരിലും നിങ്ങൾ അറിയാതെ ഇതുപോലെയൊക്കെ കള്ള വോട്ടുകൾ ചേർത്ത് പല കള്ള വോട്ടുകളൊക്കെ ചെയ്തിട്ടുണ്ടാകും എന്ന കാര്യം കൂടി പറഞ്ഞു വെക്കുകയാണ്. ആദ്യം തന്നെ ഈ രാഷ്ട്രീയ പാർട്ടിക്കാർ ചെയ്യേണ്ട ഒരു കാര്യം, ഈ വോട്ടർ പട്ടിക പുറത്തുവിടുമ്പോൾ ആ വോട്ടർ പട്ടിക എടുത്തുകൊണ്ട് അതിന്റെ ഒരു വലിയ രീതിയിലുള്ള ആ ആ പേര് ചേർത്തിട്ടുള്ള ആളുകളുടെ കാര്യങ്ങളിൽ ആ വിഷയങ്ങളിലൊക്കെ ഒരു അന്വേഷണം നടത്തണം എന്നാണ് ആദ്യം തന്നെ പറയാനുള്ളത്. അന്വേഷണം തീർച്ചയായും നടത്തണം, അത് നടത്താതിരിക്കരുത്. ഇത് എന്തായാലും ഒരു ഓർമ്മപ്പെടുത്തലാണ് എന്നാണ് പറയാനുള്ളത്. എന്തായാലും ടി എൻ പ്രതാപൻ ഒരു ഒരു കേസ്, ഒരു പരാതി ഇപ്പോൾ പോലീസ് സ്റ്റേഷനിൽ സുരേഷ് ഗോപിക്കെതിരെ കൊടുത്തിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ ആ ഒരു പരാതിയുടെ കോപ്പി കൂടി നമ്മുടെ കയ്യിലുണ്ട്. ഞാനത് കൂടി ഒന്ന് വായിക്കാം. ഇതിൽ കാണാം, കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് തൊട്ടു മുമ്പായി സുരേഷ് ഗോപി തൃശൂരിലേക്ക് വോട്ട് മാറ്റി ചേർത്തത് നിയമവിരുദ്ധവും ക്രിമിനൽ ഗൂഢാലോചനയുമാണെന്ന് പ്രതാപൻ പരാതിയിൽ പറയുന്നു. തിരുവനന്തപുരത്തെ സ്ഥിര താമസക്കാരനായ സുരേഷ് ഗോപി വ്യാജ സത്യപ്രസ്താവന ഉൾപ്പെടെ ബോധിപ്പിച്ച നിയമവിരുദ്ധ മാർഗങ്ങളിലൂടെയാണ് തൃശൂർ നിയമസഭാ മണ്ഡലത്തിൽ വോട്ട് ചേർത്തതെന്ന് പറയുന്നു. തൃശൂർ നിയമസഭാ മണ്ഡലത്തിലെ നൂറ്റി പതിനഞ്ചാം നമ്പർ ബൂത്തിലാണ് വോട്ട് ചേർത്തത്. ജനപ്രാതിനിധ്യ നിയമം അനുസരിച്ച് സ്ഥിര താമസക്കാരനായ വ്യക്തിക്ക് മാത്രമേ ആ ബൂത്തിൽ വോട്ട് ചേർക്കാൻ സാധിക്കുകയുള്ളൂ. പതിറ്റാണ്ടുകളായി സുരേഷ് ഗോപിയും കുടുംബവും തിരുവനന്തപുരം നിയമസഭാ മണ്ഡലത്തിലെ ശാസ്തമംഗലം ഡിവിഷനിലെ ഇരുപത്തിരണ്ട് ബാർ ഒന്ന് ഏഴ് എട്ട് എട്ട് എന്ന വീട്ടു നമ്പറിൽ സ്ഥിര താമസക്കാരനാണ്. തിരുവനന്തപുരം കോർപ്പറേഷൻ ശാസ്തമംഗലം ഡിവിഷനിൽ അദ്ദേഹത്തിന്റെയും കുടുംബാംഗങ്ങളുടെയും പേരുകൾ അദ്ദേഹം കേന്ദ്രമന്ത്രി ആയതിനു ശേഷം നടന്ന റിവിഷനിലും അതേപടി തുടരുന്നു എന്നത് അദ്ദേഹം നടത്തിയ കൃത്രിമത്വത്തിന് തെളിവാണ്. സുരേഷ് ഗോപി രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് തൊട്ട് മുൻപായിട്ടാണ് നൂറ്റി പതിനഞ്ചാം നമ്പർ ബൂത്തിൽ ഏറ്റവും അവസാനമായി വോട്ട് ചേർത്തത്. വോട്ട് ചേർക്കുമ്പോൾ സ്ഥിര താമസക്കാരനാണെന്ന രേഖയും സത്യപ്രസ്താവനയും നൽകണം. ശാസ്തമംഗലം ഡിവിഷനിൽ സ്ഥിരതാമസക്കാരനായ സുരേഷ് ഗോപി തൃശൂരിൽ നൽകിയ സത്യ പ്രസ്താവനയും രേഖയും സത്യമല്ലെന്ന് ഇതോടെ തെളിഞ്ഞിരിക്കുകയാണ്. തൃശൂരിൽ സുരേഷ് ഗോപി നടത്തിയത് അസത്യ പ്രസ്താവനയാണ്. ഇതേ മാർഗത്തിലൂടെ സുരേഷ് ഗോപിയും സഹോദരനും ഉൾപ്പെടെ പതിനൊന്ന് പേരുടെ വോട്ടുകളാണ് ഒരേ വിലാസം കാണിച്ച് ഇത്തരത്തിൽ ചേർത്തത്. അതുപോലെ തന്നെ ആ പരാതിയിൽ തന്നെ പറയുന്നു, അതുകൊണ്ട് ഇന്ത്യൻ ശിക്ഷാ നിയമം അനുസരിച്ച് സുരേഷ് ഗോപിയും കുടുംബവും ചെയ്തത് ക്രിമിനൽ കുറ്റമാണ്. ഇക്കാര്യത്തിൽ കേസ് രജിസ്റ്റർ ചെയ്ത് വിശദമായ അന്വേഷണം നടത്തണമെന്നാവശ്യപ്പെട്ട് ആണ് പരാതി നൽകുന്നതെന്ന് പറയുന്നു. സുരേഷ് ഗോപി സമാനമായ രീതിയിൽ ഇത്തരത്തിൽ മറ്റൊരു കേസിൽ വിചാരണ നേരിടുന്ന പ്രതി കൂടിയാണ്. വ്യാജ സത്യവാങ്മൂലം നൽകി അനർഹനായി വോട്ടർ പട്ടികയിൽ കയറി കയറിക്കൂടിയ ഒരാൾക്ക് ജനപ്രതിനിധിയായി തുടരാൻ അവകാശമില്ല. സുരേഷ് ഗോപിയും കുടുംബവും ഉൾപ്പെടെ നിരവധി വ്യാജ വോട്ടർമാരാണ് തൃശൂർ ലോക്സഭാ മണ്ഡലത്തിൽ കയറിക്കൂടിയത്. ഈ വോട്ടർമാരെ അടിയന്തരമായി നീക്കം ചെയ്യാൻ കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷൻ തയ്യാറാകണം. ഇത് സംബന്ധിച്ച് പരാതി കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷനും നൽകുന്നുണ്ട് എന്ന് ടി എൻ പ്രതാപൻ പറയുകയാണ്. എന്തായാലും പരാതി നൽകിയിരിക്കുന്നു എന്നതൊരു പ്രധാനപ്പെട്ട കാര്യമാണ്. സുരേഷ് ഗോപിയെ കാണാനില്ല എന്ന് പറഞ്ഞ് ചില ആളുകൾ പോലീസ് സ്റ്റേഷനിൽ പരാതി നൽകിയിട്ടുണ്ട്. അങ്ങനെ മൊത്തത്തിൽ സുരേഷ് ഗോപിക്കെതിരെ വലിയ രീതിയിലുള്ള പ്രക്ഷോഭം, വലിയ രീതിയിലുള്ള ആരോപണങ്ങളൊക്കെ ഉയർന്നു കേൾക്കുകയാണ്. അപ്പോഴും മൂപ്പര് ഈ വിഷയത്തിൽ ഒരു പ്രതികരണവും രേഖപ്പെടുത്തുന്നില്ല എന്നത് ഏറെ ഏറെ ഞെട്ടിപ്പിക്കുന്ന ഒരു കാര്യമാണെന്ന് പറയാതെ വയ്യ. ഈ വിഷയത്തിൽ കഴമ്പില്ലെങ്കിൽ ഒരു പ്രതികരണം രേഖപ്പെടുത്തണ്ടേ? പ്രതികരണം രേഖപ്പെടുത്തുന്നേയില്ല. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അവിടെ നിന്ന് തോറ്റ വ്യക്തിയാണ്. അതിനു മുമ്പ് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ നിന്ന് തോറ്റ വ്യക്തിയാണ്. അത് കഴിഞ്ഞ് നടന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ, അതായത് പതിനെട്ടാം ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പിക്ക് യാതൊരു സാധ്യതയുമില്ലായിരുന്നിട്ടും തൃശ്ശൂരിൽ എങ്ങനെയോ സുരേഷ് ഗോപി ജയിച്ചു. അന്നേ മുതൽ ചർച്ചയായിരുന്നു എങ്ങനെ ജയിച്ചു എന്നുള്ളത്. എന്തായാലും രാഹുൽ ഗാന്ധി തുടങ്ങി വെച്ചിട്ടുള്ള യുദ്ധം അത് വലിയ തോതിൽ തന്നെ ചർച്ച ചെയ്യപ്പെടുമ്പോൾ ജനാധിപത്യത്തെ കശാപ്പ് ചെയ്യുന്ന ബി ജെ പിയെ നമ്മൾ കാണുകയാണെന്ന് പറയാതെ വയ്യ. ഈ വിഷയത്തിൽ ഒരു പ്രതികരണം രേഖപ്പെടുത്താൻ ഇപ്പോഴും ബി ജെ പിക്കാർക്ക് കഴിയുന്നില്ല എന്നത് ഏറെ ദൗർഭാഗ്യകരമായിട്ടുള്ള കാര്യമാണ്. വ്യക്തമായിട്ടുള്ള പ്രതികരണങ്ങൾ, വ്യക്തമായിട്ടുള്ള മറുപടി, അതാണ് ബി ജെ പിയിൽ നിന്നും സുരേഷ് ഗോപിയിൽ നിന്നും ഒക്കെ നമ്മൾ പ്രതീക്ഷിക്കുന്നത്. അതുണ്ടാകില്ല എന്ന് നൂറ് ശതമാനം ഉറപ്പാണ്. മാധ്യമങ്ങളെ സംബന്ധിച്ച് അവർ അന്വേഷണങ്ങൾ നടത്തിക്കൊണ്ടേയിരിക്കുന്നു. മാധ്യമങ്ങളെ സംബന്ധിച്ച് രാഹുൽ ഗാന്ധി പുറത്തുവിട്ട പല റിപ്പോർട്ടുമായി ബന്ധപ്പെട്ടിട്ടുള്ള നടത്തിയ അന്വേഷണങ്ങളിലൊക്കെ വസ്തുതകളുണ്ട് എന്ന് കണ്ടെത്തിയിരിക്കുന്നു. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ട് വരും ദിവസങ്ങളിൽ വലിയ തോതിലുള്ള പ്രക്ഷോഭങ്ങൾ എന്തായാലും രാജ്യ തലസ്ഥാനത്ത് നടക്കും നടത്തും എന്ന് ഇന്ത്യ മുന്നണി ഇന്നലത്തെ ഒരൊറ്റ പരിപാടിയിലൂടെ കാണിച്ചു തന്നിട്ടുണ്ട്. ഇന്നലെ അവിടെ അണിനിരുന്നത് മുന്നൂറോളം നേതാക്കളാണ് എന്ന കാര്യം മറന്നു പോകരുത്. അത് മാത്രമല്ല, ആ വിഷയം, ആ ഒരു സംഭവവുമായി ബന്ധപ്പെട്ട് ഉടലെടുത്തിട്ടുള്ള ചർച്ച രാജ്യത്തുടനീളം ചർച്ച ചെയ്യപ്പെടുമെന്നുള്ള കാര്യത്തിലും യാതൊരു തർക്കവുമില്ല. സുരേഷ് ഗോപി എന്ന് പറയുന്ന ഇയാൾ ഏതെങ്കിലും ഒരു വിഷയത്തിൽ പ്രതികരണം രേഖപ്പെടുത്തി നമ്മൾ കണ്ടിട്ടുണ്ടോ? ക്രൈസ്തവ ന്യൂനപക്ഷങ്ങൾ, ഏത് കന്യാസ്ത്രീകളും വൈദികരും ഒക്കെ ഛത്തീസ്ഗഡിലും ജാർഖണ്ഡിലും ഒക്കെ ആക്രമിക്കപ്പെടുമ്പോൾ പോലും സുരേഷ് ഗോപി മിണ്ടി കേൾക്കുന്നില്ല. അവസാനമായി ജാർഖണ്ഡിൽ ആക്രമിക്കപ്പെട്ട വൈദികൻ തൃശ്ശൂരുകാരനാണ്, അദ്ദേഹത്തിന്റെ മണ്ഡലത്തിലുള്ള വ്യക്തിയാണ്. എന്നിട്ട് പോലും സുരേഷ് ഗോപി ആ വീട് പോയി ഒന്ന് സന്ദർശിക്കാനോ അതിനെതിരെ ഒരു അക്ഷരം സംസാരിക്കാനോ തയ്യാറായിട്ടില്ല. ബജ്രംഗ് ദളിനും സംഘപരിവാറിനും ചൂട്ടുപിടിച്ച് നടക്കുന്ന മിസ്റ്റർ സുരേഷ് ഗോപി, നിങ്ങൾ എല്ലാത്തിനും ഉത്തരം പറയേണ്ടി വരും. നിങ്ങൾക്കെതിരെ ഉയർന്നു വരുന്ന ആരോപണങ്ങൾക്ക് ഉത്തരം പറയാതെ നിശബ്ദതയുടെ കുപ്പായം അണിയിരുന്നിട്ട് യാതൊരു കാര്യവുമില്ല എന്ന് പറഞ്ഞു വെച്ചുകൊണ്ട് നിർത്തുകയാണ്.